കടക്കെണിയിൽ നിൽക്കുന്ന KSRTCക്കെതിരെ മഹാവോയേജ് കമ്പനിയുടെ സാമ്പത്തിക തട്ടിപ്പ് കേസ് കൂടെ വരുന്നു. സ്കാനിയ ബസ്സുകളുടെ വാടക ഇനത്തിൽ 48 കോടി രൂപ നൽകണമെന്നാവശ്യപ്പെട്ടാണ് ദിവസങ്ങൾക്ക് മുമ്പ് KSRTC MDക്ക് മഹാവോയേജ് കമ്പനി വക്കീൽ നോട്ടീസ് അയച്ചത്. 2017 നവംബർ 1-നാണ് മഹാരാഷ്ട്രയിലെ NCP നേതാവിൻ്റെ മഹാവോയേജ് എന്ന കമ്പനിയുമായി KSRTC കരാറിൽ ഒപ്പിടുന്നത്. 10 സ്കാനിയ ബസ്സുകൾ വാടകയ്ക്ക് എടുക്കാനായിരുന്നു കരാർ. 5 വർഷത്തെ കരാർ കഴിഞ്ഞാൽ വണ്ടികൾ തിരികെ കമ്പനിക്ക് നൽകണം. ഇതനുസരിച്ച് 2022 നവംബർ 1-ന് ബസ്സുകൾ കമ്പനി തിരിച്ചെടുക്കുകയും ചെയ്തു. അന്ന് തന്നെ കമ്പനിയുമായുള്ള കരാറുകൾ എല്ലാം അവസാനിക്കേണ്ടതാണ്. എന്നാൽ വാടക കരാറും സാമ്പത്തിക ഇടപാടുകളും തീർത്തിട്ടില്ല. ആ നിലയ്ക്കാണ് വാഹനങ്ങൾ ഏൽപ്പിച്ചതെന്നാണ് മഹാവോയേജ് കമ്പനിയുടെ ഈ വക്കീൽ നോട്ടീസിലൂടെ വ്യക്തമാവുന്നത്. കരാർ കാലാവധി കഴിഞ്ഞ് 1 വർഷവും 3 മാസവും കഴിഞ്ഞപ്പോഴാണ് KSRTC നൽകാനുള്ള പണത്തിനായി മഹാവോയേജ് കമ്പനി ഈ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആകെ 48 കോടി രൂപയാണ് അവർ ആവശ്യപ്പെടുന്നത്. അതായത് KSRTC വാടക ഇനത്തിൽ മഹാവോയേജ് കമ്പനിക്ക് ഇതുവരെ ഒരു പൈസയും കൊടുത്തിട്ടില്ല എന്നാണ് അർത്ഥം. അഥവാ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പണം കമ്പനിക്ക് ലഭിച്ചിട്ടില്ല. അതുമല്ലെങ്കിൽ മഹാവോയേജ് കമ്പനിക്കാർ പച്ചക്കള്ളമാണ് പറയുന്നത്. കരാർ പ്രകാരമുള്ള ഇടപാടുകൾ സുതാര്യമല്ല എന്നുള്ളതും NCP നേതാക്കളുടെ ഇടപെടലുകളും അന്നത്തെ മന്ത്രിയായിരുന്ന അന്തരിച്ച തോമസ് ചാണ്ടിയുടെ അമിതമായ ഉത്സാഹവുമെല്ലാം ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. സ്കാനിയ ബസ്സുകൾക്ക് കിലോമീറ്ററിന് നിശ്ചിത തുകയാണ് കമ്പനിക്ക് നൽകേണ്ടിയിരുന്നത്. വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ മഹാവോയേജ് കമ്പനിയുടെ ആൾക്കാരാണ്. കണ്ടക്ടർ KSRTCയുടെയും. അന്തരിച്ച thomaschandy ഗതാഗത മന്ത്രിയായിരിക്കെയാണ് ഈ കരാർ പ്രകാരം സ്കാനിയ ബസ്സുകൾ എത്തിയത്. ബസ്സുകൾ തിരുവനന്തപുരം ബാംഗ്ലൂർ അന്തർ സംസ്ഥാന സർവീസ് നടത്തി. ഒരു സ്കാനിയ ബസ്സിന് ഏകദേശം 95 ലക്ഷം രൂപയാണ് വില വരുന്നത്. അങ്ങനെ 10 സ്കാനിയ ബസ് വാങ്ങിക്കുകയാണെങ്കിൽ 10 കോടി രൂപയാണ് വില വരിക. എന്നാൽ ലീസിന് എടുത്തത് വഴി KSRTC 38 Scania ബസ്സുകൾ മേടിക്കാനുള്ള പൈസ അധികമായി മഹാവോയേജ് കമ്പനിക്ക് ഇപ്പോൾ കൊടുക്കുകയാണ്. ഇപ്പോൾ KSRTCയുടെ ലീഗൽ സെക്ഷൻ പഴയ സ്കാനിയ ബസ്സുകളുടെ എല്ലാ വിവരങ്ങളും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മഹാവോയേജ് കമ്പനി ഫയൽ ചെയ്തിരിക്കുന്ന ഈ കേസിന് മറുപടി നൽകണമെങ്കിൽ സ്കാനിയയുടെ ഓരോ ദിവസത്തെ ഓട്ടത്തിൻ്റെയും വിവരങ്ങൾ ആവശ്യമായിരിക്കുകയാണ്. എന്നാൽ വാടകയ്ക്കെടുത്ത സ്കാനിയ ബസ്സിൻ്റെ ആദ്യത്തെ ഓട്ടം തന്നെ വലിയ നഷ്ടത്തിലായിരുന്നുവെന്നാണ് കണക്കുകൾ പറയുന്നത്. തിരുവനന്തപുരം ബാംഗ്ലൂർ സർവീസ് ആദ്യത്തെ ഓട്ടം പൂർത്തിയാക്കി എത്തിയപ്പോൾ KSRTCക്ക് നഷ്ടമായത് 3,906 രൂപയാണ്. 87,719 രൂപയായിരുന്നു കളക്ഷൻ. 1575 കിലോമീറ്റർ ഓടിയതിന് 36,225 രൂപ വാടക നൽകണം. 787.5 ലിറ്റർ ഡീസലിന് 50,400 രൂപ. ഒരു ലിറ്റർ ഡീസലിന് 2 കിലോമീറ്ററാണ് ഓടുന്നത്. ബാംഗ്ലൂർ സർവീസ് 5 ഡ്യൂട്ടിയായി പരിഗണിച്ച് 5,000 രൂപ കണ്ടക്ടർക്ക് നൽകണം. അങ്ങനെ മൊത്തം ചെലവ് 91,625 രൂപ. നാഗർകോവിൽ വഴി ബാംഗ്ലൂർ, തിരുവനന്തപുരം, മൂകാംബിക എന്നിങ്ങനെ എല്ലാ റൂട്ടും നഷ്ടത്തിലാണ് ഓടിയത്. KSRTCയുടെ 28 സ്കാനിയ ബസ്സുകൾ ഗ്യാരേജിൽ ഒതുക്കിയിട്ടാണ് വാടകയ്ക്ക് ഈ സ്കാനിയ ബസ്സുകളെടുത്ത് ഓടിക്കാൻ തീരുമാനിച്ചത്.
വാടക ബസ്സുകൾ ആദ്യ ദിനം തന്നെ നഷ്ടമായതോടെ ഗതാഗത മന്ത്രിയുടെയും KSRTC മുൻ MD MG രാജമാണിക്യത്തിൻ്റെയും ഈ പദ്ധതിയിൽ ജീവനക്കാർക്ക് സംശയം തോന്നിയിരുന്നു. ശരാശരി 5000 രൂപ നഷ്ടം എന്ന് കണക്കാക്കിയാൽ ഒരു മാസം വാടക വണ്ടികൾ വഴി KSRTCക്ക് 1.5 ലക്ഷം രൂപ നഷ്ടമാകും. എന്നിട്ടും വാടക വണ്ടികളെ കരാർ പ്രകാരം 5 വർഷം ഓടിച്ചു. ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തില്ലെങ്കിലും ഇതിനൊക്കെ ഒരു മടിയും കാട്ടാത്തവരാണ് മാനേജ്മെൻറ്റും സർക്കാരും. KSRTC അന്ന് കൊടുത്ത പണം മഹാവോയേജ് കമ്പനിക്ക് കിട്ടിയില്ലേ എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. ഇല്ലെങ്കിൽ അതെങ്ങോട്ടാണ് പോയത്? ആരൊക്കെയോ കമ്പനിക്കും KSRTCക്കും ഇടയിൽ നിന്ന് കോടികൾ മുക്കിയിട്ടുണ്ടെന്നാണ് ബലമായ സംശയം. അത് എങ്ങനെയെന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. ഇത്രയും വലിയ തുക കടമുള്ള കാര്യം എല്ലാം അറിയുകയും വിളിച്ചു പറയുകയും ചെയ്യുന്ന ഗണേഷ് കുമാർ എന്ന മന്ത്രി എങ്ങനെ അറിയാതെ പോകുന്നു എന്നും മനസ്സിലാകുന്നില്ല. അതായത് ഈ മഹാവോയേജ് കമ്പനിക്ക് 48 കോടി രൂപ കൊടുക്കാനുണ്ടെന്ന കാര്യം ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു കടം വരാൻ യാതൊരു സാധ്യതയുമില്ല എന്നതാണ് വാസ്തവം. മഹാരാഷ്ട്രയിലെ NCP നേതാക്കൾക്ക് വേണ്ടിയാണ് സ്കാനിയ ബസ്സുകൾ അന്ന് വാടകയ്ക്കെടുത്ത് ഓടിക്കാൻ NCPക്കാരനായ അന്നത്തെ മന്ത്രി തീരുമാനിച്ചതെന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഈ വിഷയത്തിൽ മന്ത്രിക്ക് സാമ്പത്തിക നേട്ടമുണ്ടെന്ന് തന്നെ അന്ന് ആക്ഷേപം ഉണ്ടായിരുന്നു. സ്കാനിയ ബസ്സുകൾ ഓടുന്ന ഓരോ കിലോമീറ്ററിനും 23 രൂപയാണ് വാടക. ഇതിൽ 3 രൂപ മന്ത്രിക്കുള്ള വിഹിതമാണെന്നായിരുന്നു അന്നത്തെ ആക്ഷേപം. എന്നിട്ടും മഹാവോയേജ് കമ്പനി 48 കോടിയുടെ വക്കീൽ നോട്ടീസ് അയക്കണമെങ്കിൽ എവിടെയോ സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. ശ്രീ തോമസ് ചാണ്ടിയുടെ അസാന്നിധ്യത്തിൽ ഈ കേസിൻ്റെ അന്വേഷണം കൂടുതൽ കുഴഞ്ഞു മറിയാൻ തന്നെയാണ് സാധ്യത.